ദേ മഹാലക്ഷ്മി അമ്മമാരെല്ലാം നിന്നെ കാണാൻ വേണ്ടി ഇരിക്കുവാണ്.
അനുമോളെ, എന്തോ
ചക്കരകളെ, എനിക്ക് ഇച്ചിരി സമയം കിട്ടിയതാ. അപ്പം ഞാൻ ഓടിയൊന്ന് വന്നതാ ഇതിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനൊരു ഇന്നലെ ഞങ്ങൾ നിവിൻ പോളിയുടെ ഒരു സിനിമ കണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന വാക്ക് എനിക്ക് കിട്ടി. അപ്പോൾ എനിക്ക് തോന്നി നിങ്ങളോടതൊന്ന് ഷെയർ ചെയ്യാൻ ഓർത്ത്. നിവിൻ പോളിയുടെ സിനിമ കണ്ടിട്ട് എനിക്ക് ഭയങ്കര അജു വർഗീസിനെ കണ്ടിട്ട് ഭയങ്കരമായിട്ട് ചിരി വന്നു പോയി. അവൻ്റെ രൂപമൊക്കെ കണ്ടിട്ട് നല്ലൊരു വേഷം അവന് അതിനകത്തുണ്ട് കേട്ടോ, കണ്ടു. ഇനി പറയാം എന്താണ് അതിൽ നിന്ന്. ഒരുപാട് പേരിങ്ങനെ വിഷമിച്ചും സാമ്പത്തിക പ്രതിസന്ധിയും സങ്കടമൊക്കെ പറഞ്ഞ് മൂഡ് ഓഫായിട്ടിരിക്കുന്നവരുണ്ട്. നിരാശ പിടിച്ചിരിക്കുന്നവൻ ആ സിനിമ കാണുമ്പോൾ അതിലൊരു വാക്കുണ്ട്, ആ വാക്ക് ഞാൻ പറഞ്ഞു തരട്ടെ. അതായത് നമ്മൾ ചില സമയത്ത് നമുക്ക് കഴിഞ്ഞു പോകുന്ന, ഇപ്പം നമുക്ക് ഇപ്പം എനിക്ക് പൈസ ഉണ്ട്, ഇതിന് മുമ്പുള്ളൊരു കാലഘട്ടത്തിൽ ഒരു നൂറ് രൂപയ്ക്ക് പോലും വിഷമിച്ചൊരു സമയമുണ്ട്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഉള്ളവർക്ക് പോലും ആ നൂറ് രൂപ നമ്മൾ ചോദിച്ചാൽ പോലും നമുക്ക് തരത്തില്ല. കാരണം എന്തുകൊണ്ടാണ് തരത്തത്? തിരിച്ചു കൊടുക്കാൻ നമുക്ക് മാർഗ്ഗമില്ലാത്തത് കൊണ്ട് നമുക്ക് തരുത്. ആ നൂറ് രൂപയാണെങ്കിൽ പോലും കടം തരാൻ ആളുകൾ വിമുഖത കാണിക്കും, മടി കാണിക്കും. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് ആ അതൊക്കെ എനിക്ക് അപ്പം തന്നെ മനസ്സിലേക്ക് മെമ്മറി വന്നു പോയി ഈ ഒരു സിനിമ കണ്ടപ്പോഴേ. എന്നുവെച്ചാൽ ആ ഒരു വാക്ക് ഞാൻ അവിടുന്ന് കടമെടുത്ത് നിങ്ങൾക്ക് കൊണ്ട് തരുവാണേ. എന്താണെന്ന് വെച്ചാൽ എത്ര കഷ്ടകാലം വന്ന സമയമാണെങ്കിൽ ദൈവം നമുക്ക് എത്ര കഷ്ടകാലം വന്നാലേ നമ്മുടെ കയ്യിലിരിപ്പുകൊണ്ട് കഷ്ടകാലം നമ്മൾ അനുഭവിക്കുന്നത്. എന്ത് വന്നാലും ശരി, ബുദ്ധി എന്ന് പറയുന്നതിന് കഷ്ടകാലം ഒരിക്കലും വരത്തില്ല. ഏ തമ്പുരാൻ നമുക്ക് ബുദ്ധി ഒരിക്കലും പിൻവലിക്കത്തില്ല. കഷ്ടകാല സമയത്ത് നമ്മുടെ അലസതയും മടിയും നിരാശയും കൊണ്ടാണ് നമ്മുടെ ബുദ്ധി മന്ദീഭവിച്ചിരിക്കുന്നത്. ഈ കഷ്ടകാല സമയത്ത് നമ്മൾ നമ്മുടെ ബുദ്ധി പ്രയോഗിക്കണം, നമ്മുടെ ബുദ്ധിയിൽ ആലോചിക്കണം, നമ്മൾ എന്ത് ചെയ്യണം, എന്തെങ്കിലും ജോലി നമുക്ക് പണം ഉണ്ടാക്കണം. നമുക്ക് പണം ഉണ്ടെങ്കിൽ മാത്രമേ ശരിക്കും പറഞ്ഞ ഒരു ആത്മവിശ്വാസത്തോടെ നിവർന്ന് നടക്കാൻ പോലും നമുക്ക് പറ്റത്തുള്ളൂ. ഭയങ്കര പന പണം നമ്മളുടെ ഒരു എന്താ പറയുന്നത്, നമ്മുടെ ഒരു സ്ട്രെങ്ത് തന്നെയാണ്, ശക്തി തന്നെയാണ്. അപ്പം പണം ഉണ്ടെങ്കിൽ ആത്മവിശ്വാസം, സന്തോഷം, സമാധാനം ഒക്കെ നമുക്കുണ്ടാകും. ആരോഗ്യം പോലെ പണവും പ്രധാനപ്പെട്ട സംഭവം തന്നെയാണ്. അപ്പം നമുക്ക് ഒരടി മുന്നോട്ട് വെക്കണം, നമുക്ക് പണം ഉണ്ടേ ഇന്ന് നടക്കത്തുള്ളൂ. അപ്പം ഇത് പണം എങ്ങനെ ഉണ്ടാക്കും? പണം ഉണ്ടാക്കാൻ നമ്മൾ അനവധി മാർഗം മനസ്സിലുള്ള ചിന്ത വിട്ടുകൊണ്ടിരിക്കണം. നമ്മളല്ലാതെ അയ്യോ നഷ്ടപ്പെട്ടതിനെ പറ്റി ഓർത്ത് നിരാശപ്പെടുകയും ഇനി വരാനിരിക്കുന്നതിനെ ഓർത്ത് ആകുലപ്പെടുകയൊന്നും അല്ല ചെയ്യേണ്ടത്. ഈ എങ്ങനെ ജീവിക്കാം, എന്ത് മാർഗം സ്വീകരിക്കണമെന്ന് നമ്മുടെ ബുദ്ധി പ്രയോഗിച്ച് ചിന്തിക്കണം. അപ്പം നമുക്കൊരു മാർഗം കിട്ടും, ഉറപ്പായ കാര്യമാണ്. ഞാൻ അതിൽ നിന്ന് പഠിച്ച അതേ ആ സിനിമ കൊണ്ട് ഞാൻ ഉൾക്കൊണ്ടൊരു കാര്യമാണ്.
ജനാർദ്ദനൻ നിവിൻ പോളിയുടെ വല്യച്ഛനായിട്ടാണ്. വല്യച്ഛൻ ഇവൻ അച്ഛനോടൊരു ഇരുന്നൂറ് രൂപ കടം ചോദിക്കും. എന്തിനാന്ന് ചോദിക്കുമ്പം അച്ഛൻ പറയും, ഇവൻ പറയും എനിക്ക് ചായ കുടിക്കാൻ പോകാനാന്ന് പറയും. ആ അപ്പോൾ അച്ഛൻ എന്താ പറയുക, അകത്ത് പോയി ഫ്ലാസ്കിലേക്ക് ചായ കൊണ്ട് കൊടുക്കുമ്പോൾ എന്ത് ഇതിനായിട്ട് പുറത്ത് പോയി ഇരുന്നൂറ് രൂപ മുടക്കി പുറത്തോണ്ട് ഇത് കുടിച്ചുകൊണ്ടിരിക്കാനാണ്ട് അവനോട് പറയും. പറയുമ്പം അവൻ പെട്ടെന്നൊരു വിഷമം നിന്നിട്ട് ഈ വല്യച്ഛൻ ചോദിക്കും എന്താണോ എന്താന്ന് പറയും. അപ്പം വല്യച്ഛനോട് പറയും എനിക്ക് പൈസ വേണമെന്ന് പറയും. അപ്പം പൈസ താൻ ഉണ്ടാക്കണോടോ എന്ന് പറയും. എത്ര കഷ്ടകാലം ഉള്ള സമയമാണെങ്കിൽ അതൊരു സംസ്കൃത വാക്ക് പുള്ളി പറഞ്ഞു കൊടുക്കും. ആ വാ ആ ഒരു ശ്ലോകം എനിക്ക് പറയാൻ അറിയാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ മലയാളത്തിലങ്ങ് പറയുവാണ്. എത്ര കഷ്ടകാലമാണേലും നമ്മുടെ ബുദ്ധി ദൈവം തിരിച്ചെടുക്കത്തില്ല. കഷ്ടകാലത്ത് നമ്മുടെ പണം, സമ്പത്ത് എല്ലാം നമുക്ക് നഷ്ടമായാലും നമ്മുടെ ബുദ്ധി നമ്മുടെ കയ്യിൽ കാണുമല്ലോ. അതാണ് ഏറ്റവും വലിയ സമ്പത്ത്. ആ ബുദ്ധിയെ നമ്മൾ വേണ്ട വിധം പ്രയോഗിച്ചാൽ പണമുണ്ടാവുമെന്ന് പറഞ്ഞു കൊടുക്കും എന്ന് പറഞ്ഞ കണക്ക് ഞാൻ നിങ്ങളോടും പറഞ്ഞു തരികയാണ്. ആരെങ്കിലും ആ ബുദ്ധി പ്രയോഗിക്കാതെ മൂഡ് ഓഫായിട്ടിരിക്കുന്നവരുണ്ടെങ്കിൽ, നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ ദുഃഖം വരും. ദുഃഖം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ മടി, നിരാശ, അലസത ഒക്കെ കൊണ്ട് നമുക്ക് വന്നു കയറുന്ന ഒരു വികാരമാണ് ഈ ദുഃഖ ദുഃഖഭാവം. എല്ലാ സർവ്വതിനോടും ദേഷ്യം, ആരുമില്ലെന്നൊരു തോന്നൽ, നമ്മൾ വെറും പാഴാണ്, നമ്മളെ കൊണ്ട് ഒന്നിനും കൊള്ളുന്നൊരു തോന്നൽ, ഇതൊക്കെ തോന്നും നമുക്ക് എപ്പോഴാണ് പൈസ ഇല്ലാതെ വരുമ്പോൾ, നമുക്കൊരു ജോലി ഇല്ലാതെ വരുമ്പോൾ, നമുക്കൊരു ഒന്നും ചെയ്യാനില്ലാതെ വരുമ്പോൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് മുഴുവൻ താഴോട്ട് താഴോട്ട് നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകുന്ന ചിന്തകളായിരിക്കും. അത് പാടില്ല. ഇപ്പം തന്നെ ഇതെല്ലാം മാറ്റിയിട്ട് ബുദ്ധി പ്രയോഗിക്കുക. ഏത് കഷ്ടകാലത്തിൽ ഇരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ബുദ്ധി ദൈവം എടുത്തിട്ടില്ലല്ലോ, ആ ബുദ്ധി അവിടെ തന്നെ ഉണ്ടല്ലോ, അതിനെ പ്രയോഗിക്കുക. എന്ത് ചെയ്യണം, എന്ത് ചെയ്താൽ വിജയിക്കും? എനിക്ക് എന്താണ് അറിയാവുന്നത്? നിങ്ങൾ കണ്ടില്ലേ, എനിക്കറിയാവുന്നത് പാചകം. ഞാൻ അതേ പിടിച്ച് കടിച്ചു തൂങ്ങി ഭഗവാനെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് ചാടി. ദൈവം ഒരു മുട്ടുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകണുണ്ട്. അതൊരു കലയാണ് അല്ലേ? അനേകർക്ക് അത് അനേകർ വന്ന് നല്ല വിദ്യാഭ്യാസമുള്ളവരും സാമ്പത്തികമുള്ളവരും സാമ്പത്തികം ഇല്ലാത്തവരും പണക്കാരും പാവപ്പെട്ടവരും എല്ലാം വന്ന് എൻ്റെ ഭക്ഷണം കഴിച്ചിട്ട് എന്നെ അഭിനന്ദിക്കുന്നുണ്ട്. നല്ല ഭക്ഷണം എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കാൻ സംതൃപ്തിയോട് കഴിച്ചിട്ട് പോകുമ്പോൾ എന്നെ അഭിനന്ദിക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം കിട്ടുന്നുണ്ട്. എനിക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ട്, എൻ്റെ കുടുംബത്തിന് ജീവിക്കാൻ പറ്റുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ബുദ്ധി പ്രയോഗിച്ചത് കൊണ്ടാണ്. അപ്പം എനിക്ക് വിദ്യാഭ്യാസമില്ല, ഒന്നിനും കഴിവില്ല, അയ്യോ എന്ന് പറഞ്ഞ് ഞാൻ എവിടെയെങ്കിലും മൂലക്കിരുന്ന് എനിക്കൊരു തൊഴിൽ ചെയ്യാൻ പറ്റത്തില്ല. അക്കരകളെ നമ്മുടെ ഈഗോ വർക്ക് ചെയ്യും. ഓ, ഞാൻ അത് ചെയ്താൽ ശരിയാവുമോ, ഞാൻ ഇത്ര നല്ല, ഇപ്പം എനിക്ക് വേണം ചിന്തിക്കാം, ബോബൻ്റെ ഭാര്യയാണ്, ബോബൻ ഒരു എഞ്ചിനീയറാണ്, ബോബൻ നല്ല സാമ്പത്തിക ശേഷിയുള്ള വീട്ടിലൊരാളാണ്, അദ്ദേഹത്തിൻ്റെ ഭാര്യയായിരുന്നുകൊണ്ട് അദ്ദേഹത്തിന് നാണക്കേട് തോന്നത്തില്ലേ ഞാൻ ഈ ജോലി ചെയ്താൽ? അങ്ങനെ ഒരു ദുരഭിമാനം നമുക്കുണ്ടെങ്കിൽ നമുക്ക് ദാരിദ്ര്യമുണ്ടാവും കേട്ടാ. അങ്ങനെ ദുരഭിമാനം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റിക്കോണം കേട്ടാ. മാറ്റിയിട്ട് സമാധാനത്തോടെ സന്തോഷത്തോടെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നല്ലൊരു മാർഗം കണ്ടുപിടിക്കുക, ബുദ്ധി പ്രയോഗിക്കുക. ചക്കരകളെ, ഇത് കണ്ട, ഇത് വന്ന് വന്നിട്ട് ഇച്ചിരി സമയം ഇതിനെ ഇങ്ങനെ അരികിലെടുത്ത് വെക്കുമ്പോൾ ഒരു സുഖം. അവർക്കും കൊടുക്കേണ്ടത്. ഞാൻ എത്ര ബിസിയാന്ന് പറഞ്ഞാൽ ഞാൻ അമ്മമ്മ കൊടുക്കേണ്ട ചില കാര്യങ്ങളുണ്ടല്ലോ, എൻ്റെ സ്വരം കേൾക്കുമ്പോൾ അമ്മമ്മ എന്ന് പറഞ്ഞിട്ട് നോക്കണ്ടേ, അതിനുള്ള ഇച്ചിരി പൊടിക്കൈകളാണ് കേട്ടോ.
ഇവക്ക് പാല് കുടിച്ചാലൊന്നും പോരെ, എപ്പോഴും കുടിച്ചത് ഇങ്ങനെ ഇരിക്കുന്നത് ചക്കര. അപ്പോൾ ഓക്കെ ചക്കരകളെ, ഇതാ എനിക്ക് ഇന്ന് എനിക്ക് പറയാനുള്ള ഒരു വീഡിയോ ഇടാന്ന് ഓർത്തു. ഇവിടെ എനിക്കൊരു ക്യാമറാമാൻ ഇടക്കിടക്ക് വന്നു പോകും. അപ്പോൾ ഒരു ക്യാമറാമാൻ ഇന്ന് വന്നിട്ടുണ്ട്. അവൾ വല്ലപ്പോഴും ഒന്ന് ഒന്നാം തീയതി കയറാൻ വരുന്ന കണക്ക് വരും. അപ്പോൾ അപ്പോൾ ഓക്കെ, ടാറ്റാ. കൊള്ളാലോ.